എന്തും ചെയ്യാൻ മടിക്കാത്ത പൊളിറ്റിക്കൽ പോയിസൺ എന്ന് ഞാൻ പറയുമ്പോൾ ആ പൊളിറ്റിക്കൽ പോയിസൺ ഞങ്ങൾക്ക് നേരെ മാത്രമല്ല വിഷം ചുറ്റിയിട്ടുള്ളത്, ആർക്കെല്ലാം എതിരെ. പൊളിറ്റിക്കൽ പോയിസൺ എന്നത് ഞാൻ എന്റെ മാത്രം വാക്കെടുത്ത് പറയുന്നില്ല. ആ നിഗമനത്തിലേക്ക് ഉറച്ച ബോധ്യത്തോടെ ആവർത്തിച്ചു ഞാൻ പറയുന്നത്, യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെയില്ല ഈ പറയുന്ന ഷാഫിയെ എതിർക്കുന്ന ഓരോ യൂത്ത് കോൺഗ്രസ് നേതാവിനോടും വ്യക്തിപരമായി നിങ്ങളൊരു സംഭാഷണത്തിൽ ഏർപ്പെട്ടാൽ ഈ പറഞ്ഞതിനെ അവരെ അടിവരയിടും. ഇവിടെ ഈ വടക്കൻ മലബാറിൽ ലീഗിന്റെ മേലത്തു ചാരി നിന്ന് വീരസ്യം പറയാൻ മാത്രം കഴിയുന്ന മെലിഞ്ഞുപോയ ഒരു പഴയ തെരുവ് ചട്ടമ്പിയായി ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് അധപ്പതിച്ചു പോയി, മെലിഞ്ഞുപോയി എന്ന് പറഞ്ഞു പോകരുത്. ഈ മണ്ണ് വടകരയുടെ മണ്ണ്. ഇവിടെ ഇതാ എഴുതി വെച്ചിരിക്കുന്നില്ലേ, വടകര വർഗീയതയെ അതിജീവിക്കുമെന്ന്. അതിജീവിക്കുമെന്നത് കാൽപ്പനികമായൊരു സ്വപ്നം മാത്രമല്ല. ഞാൻ ഈ നല്ല നാടിനെ സാക്ഷി നിർത്തി ഓർമ്മപ്പെടുത്തുന്നു, വടകര പലതവണ വർഗീയതയെ അതിജീവിച്ച മണ്ണാണ്. 1991 കുപ്രസിദ്ധമായ കോലീബി സഖ്യത്തെ അതിജീവിച്ച മണ്ണിന്റെ പേരാണ് വടകര. ആ വടകര ഈ പൊളിറ്റിക്കൽ പോയിസന്റെ രാഷ്ട്രീയ തമ്മാടിത്തരത്തെയും അതിജീവിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞങ്ങൾ അതിജീവിക്കും, ഞങ്ങൾ കാവൽ നിൽക്കും, ഈ നാടിന് കാവൽ നിൽക്കും. പക്ഷെ തുറന്ന് പറയാതെ പോകാനാകില്ല. ഇത് ഇനിയും വെച്ച് പൊറപ്പിക്കണോ? കോൺഗ്രസ് ചിന്തിക്കണം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചിന്തിക്കണം. വ്യാജ പ്രചരണങ്ങളുടെ ഒരു നിര സൃഷ്ടിക്കുക. അതിപ്പോ മാത്രമല്ല, എത്രയോ സന്ദർഭങ്ങളിലാണ്. നോക്കൂ, നെറികെട്ട രാഷ്ട്രീയ പ്രചരണ രീതി എന്തിനാണ് അവലംബിക്കുന്നത്? കെ കെ ശൈലജ ടീച്ചർക്ക് എത്ര വയസ്സാകും? രാഷ്ട്രീയത്തിനതീതമായി ഏത് രാഷ്ട്രീയത്തിലും പെട്ടവർ, ഏത് മതത്തിലും പെട്ടവർ എങ്ങനെയായിരിക്കും കെ കെ ശൈലജ എന്ന അമ്മയെ, ഒരു ടീച്ചറെ, ഒരു സഹോദരിയെ, ജ്യേഷ്ഠ സഹോദരിയെ കാണുക? പക്ഷേ അവരുടെ മോശപ്പെട്ട ചിത്രങ്ങൾ, അവരുടെ മുഖവും വേറെ ചില ഉടലുകളും വെച്ച് എന്തിനത് ചെയ്തു? ഇതിവിടത്തെ മാത്രം കാര്യമാണോ? ഇതേ സംഘമായിരുന്നില്ലേ തൃക്കാക്കര ബൈ ഇലക്ഷൻ സമയത്ത് അവിടുത്തെ സ്ഥാനാർത്ഥിക്കെതിരെ ഇവിടെ ഈ വേദിയിൽ എനിക്ക് വിശദീകരിക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു വീഡിയോ സജ്ജമാക്കി ഇറക്കിയത്? ഇതേ സംഘമായിരുന്നില്ലേ? ആർക്കെതിരെയും എന്തും ചെയ്യും. അതാണ് രാഷ്ട്രീയ പ്രവർത്തനം. അതാണ് ശ്രീ എം എം ഹസൻ പറഞ്ഞത്. നിങ്ങൾ കരുതും ഇത് കെ കെ ശൈലജ ടീച്ചർ മാത്രമാണ് ഇര, വേറെ ആരും ഇരകളല്ല. അങ്ങനെ കരുതണ്ട. ഈ സംഘത്തിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൊളിറ്റിക്കൽ പോയിസൺ എന്നത് ഞാൻ എന്റെ മാത്രം വാക്കെടുത്ത് പറയുന്നില്ല. ആ നിഗമനത്തിലേക്ക് ഉറച്ച ബോധ്യത്തോടെ ആവർത്തിച്ചു ഞാൻ പറയുന്നത്, യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെയില്ല ഈ പറയുന്ന ഷാഫിയെ എതിർക്കുന്ന ഓരോ യൂത്ത് കോൺഗ്രസ് നേതാവിനോടും വ്യക്തിപരമായി നിങ്ങളൊരു സംഭാഷണത്തിൽ ഏർപ്പെട്ടാൽ ഈ പറഞ്ഞതിനെ അവരെ അടിവരയിടും.
ആരൊക്കെയാണ് അതിന്റെ ഇരകളായി മാറിയത്? എന്തും ചെയ്യാൻ മടിക്കാത്ത പൊളിറ്റിക്കൽ പോയിസൺ എന്ന് ഞാൻ പറയുമ്പോൾ ആ പൊളിറ്റിക്കൽ പോയിസൺ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്കു നേരെ മാത്രമല്ല വിഷം ചുറ്റിയിട്ടുള്ളത്, ആർക്കെല്ലാം എതിരെ? ഈ നാടിന്റെ സമാധാനം തകർക്കാൻ മാത്രമല്ല, ആർക്കെല്ലാം എതിരെ. KPCC അതല്ലേ ശ്രീ MM ഹസനോട് ഇതിൽ പറഞ്ഞത്, ഞങ്ങളെല്ലാം തെരുവിലും ഫീൽഡിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കടന്നു വന്ന ആൾക്കാരാണ്. പക്ഷെ പുതിയ തലമുറയിൽപ്പെട്ട ചില നേതാക്കൾ അങ്ങനെയല്ല, സാമൂഹ്യ മാധ്യമ പരിസരങ്ങളെ മാത്രം ഉപയോഗപ്പെടുത്തി കടന്നു വന്നവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു കാര്യം വിനയപൂർവ്വം ഈ പൊളിറ്റിക്കൽ വിഷങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഈ കേരളത്തിൽ നിങ്ങളതെല്ലാം ശ്രമിച്ചിട്ടും ഈ സംഘടന, ഇവരുടെ സംഘടന യൂത്ത് കോൺഗ്രസ്, ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നല്ലോ, വളർന്നോ തുലഞ്ഞോ? വളർന്നോ തുലഞ്ഞോ? ഇലക്ട്രിക് പോസ്റ്റിൽ വെള്ളം കോരിയാ വളരില്ല എന്ന് പറയാറുണ്ട്. അതുപോലെ ആയിരുന്നില്ലേ യൂത്ത് കോൺഗ്രസ്? എന്തായി? ഷാഫി പറമ്പിലിനെയും ഇവിടെ വന്ന് തമ്പടിച്ച് പ്രവർത്തിച്ച വേറൊരു വ്യാജ പ്രസിഡന്റ് ഉണ്ടല്ലോ, ആ രണ്ടുപേരെയും ഒരു കാര്യം DYFI ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ ഈ വടക്കൻ മലബാറിൽ ലീഗിന്റെ മേലത്തു ചാരി നിന്ന് വീരസ്യം പറയാൻ മാത്രം കഴിയുന്ന മെലിഞ്ഞുപോയ ഒരു പഴയ തെരുവ് ചട്ടമ്പിയായി ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് അധപ്പതിച്ചു പോയി, മെലിഞ്ഞുപോയി എന്ന് പറഞ്ഞു പോകരുത്.